Vallathoru Katha അവസാനിക്കുന്നില്ല എന്നതാണ് എനിക്ക് അതിനുള്ള ഉത്തരം പറയാനുള്ളത്. അപ്പോൾ പലരും സ്വാഭാവികമായിട്ടും ചോദിക്കാം, ഇവ എന്തോ പ്രശ്നം ഉണ്ടായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയതാണ് അല്ലേ? അങ്ങനെയല്ല, നമ്മൾ എപ്പോഴും പറയുന്നത് സ്വരം നന്നാകുമ്പോൾ നമ്മൾ പാട്ട് നിർത്തുകയോ അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയൊക്കെ ചെയ്യണമെന്നാണ് പറയാം. ഞാൻ വഖഫിനെ പറ്റി എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതിന് ചോട്ടിൽ വന്ന് മൊത്തം എന്താ പറയുക, നമ്മൾ ഈ സംഘികളിലെന്ന് വിളിക്കുന്ന ആളുകളുടെ രോദനമാണ്.
ഉം.
അതിലെനിക്ക് പക്ഷം പിടിക്കുന്ന വസ്തുതയില്ല. ഞാൻ അവസാനം ആ എപ്പിസോഡ് ഞാൻ അവസാനിപ്പിച്ചിരിക്കുന്നത് ആർക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വരാതിരിക്കട്ടെ, പ്രശ്നങ്ങളെല്ലാം അമിക്കബിളായിട്ട് സോൾവ് ആകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്.
അതെ അതെ
പക്ഷെ അതേ സമയത്ത് ആ സ്ഥലം ഒരു വഖഫ് ഭൂമിയാണ് എന്നുള്ള സത്യത്തിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല.
അതെ പാടില്ല.
കശ്മീരി പണ്ഡിറ്റുകളുടെ എക്സോഡസ് ചെയ്ത സമയത്ത് തിരിച്ചുണ്ടായിട്ടുണ്ട്.
അതെ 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 അതെ
മലബാർ കലാപം ചെയ്ത സമയത്ത് ഇങ്ങോട്ടുണ്ടായിട്ടുണ്ട്.
തിരിച്ചുകൊണ്ടവരുടെ
അപ്പം സ്റ്റാലിൻ എപ്പിസോഡ് ചെയ്ത സമയത്ത് ഇടതുപക്ഷക്കാരുടെ അടുത്തുണ്ടായിട്ടുണ്ട്. എനിക്കൊരു വലിയ ഗുണമുണ്ടായിട്ടുള്ളത് അത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഒരു ഗുണമായിട്ട് കൂടി ഞാൻ പറയും. കാരണം വെച്ചാൽ എൻ്റെ എപ്പിസോഡ് 1 മുതൽ എപ്പിസോഡ് 220 വരെയും എപ്പിസോഡ് എയർ ചെയ്യുന്നതിന് മുമ്പോ ഷൂട്ട് ചെയ്യുന്ന സമയത്തോ എഴുതുന്ന സമയത്തോ എന്നെ ഒരാളും വിളിച്ചിട്ട് ഒരു വാക്കുപോലും മാറ്റണം എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ല, ഏത് സ്ഥാപനത്തിലാണ് നിൽക്കുന്നതെന്നും നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള ധാരണ എല്ലാ കാലത്തും വർക്ക് ചെയ്യും. 24 നേഷൻ റിപ്പോർട്ടർ വന്ന ശേഷം ഉണ്ടായ മാറ്റമാണ് ഇപ്പോൾ ന്യൂസ് റീഡിങ്, ന്യൂസ് പെർഫോമൻസ്. ഏറ്റവും അവസാനം വന്ന സാധനം ന്യൂസ് കാർണിവലാണ്.
അതെ,
അതെന്ന് പറഞ്ഞാൽ അതൊരു സർക്കസ് ലെവലിലോട്ട് സാധനങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. There is no scope for journalistic realism in today's news. ഒറ്റ അമ്പെയ്ത് പാമ്പിനെ കൊല്ലുന്ന വേടനെ ഇവിടെ ആർക്കും ആവശ്യമില്ല.
താല്പര്യമില്ല എന്നുള്ളത്.
നിങ്ങൾക്ക് നിന്ന് താളം ചവിട്ടാൻ അറിയോ എന്ന ചോദ്യം മാത്രമേ ഇവിടെ ഉള്ളൂ.
ബാബു രാമചന്ദ്രനാണ് ദ ക്യൂവിനൊപ്പം. സ്വാഗതം.
Thank you.
Asianet ന്യൂസിൽ 220 എപ്പിസോഡ് Vallathoru Katha എന്നൊരു പ്രോഗ്രാം, സംസ്ഥാന സർക്കാരിൻ്റെ ടെലിവിഷൻ അവാർഡ് ഉൾപ്പെടെ ഒരു ജനകീയമായ പരിപാടിയായിരുന്നു. ഒരു പക്ഷേ കാഴ്ചക്കാരെ ആരാധകരാക്കി മാറ്റിയ മലയാള ടെലിവിഷൻ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട പ്രോഗ്രാമുകളിലൊന്നെന്ന് വേണമെങ്കിൽ പറയാം. ബാബുവിന് വ്യക്തിപരമായി ആ പ്രോഗ്രാം എന്തായിരുന്നു?
എല്ലാം യാദൃച്ഛികതകളുടെ സംസ്ഥാന സമ്മേളനം എന്നൊക്കെ പറയുന്ന സാധനമായിരുന്നു. ആക്ച്വലി ഞാൻ ഒരിക്കലും ഒരു ജേർണലിസ്റ്റ് ആകാൻ വേണ്ടി ജനിച്ച ആളോ അതിനുവേണ്ടി ശ്രമിച്ച ആളോ അല്ല. ജേർണലിസ്റ്റ് ആകുമെന്നോ ആകാൻ പറ്റുമെന്നോ ഞാൻ ഒരിക്കലും കരുതിയിട്ട് പോലുമില്ല. അതുപോലെ ജേർണലിസ്റ്റുകളുടെ ഭാഷ, മോഡുലേഷൻ, ഇതൊക്കെ നമുക്ക് പറ്റുന്നതാണെന്നുള്ള ബോധ്യം അന്നൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു കരിയർ പാത്ത് പറയുകയാണെങ്കിൽ ഞാൻ എഞ്ചിനീയർ ആയിരുന്നു മുൻപ്. അപ്പം എഞ്ചിനീയറിങ് ചെയ്തുകൊണ്ടിരുന്ന കാലത്ത് ആ ജോലിയിലൊരു വിരസത അനുഭവപ്പെട്ട് അതിൽ നിന്ന് വേണ്ടാന്ന് വെച്ച് നാട്ടിലേക്ക് വന്ന ശേഷം ഒരു ബിസിനസ് നടത്തുകയും അത് അത്യാവശ്യം പൊളിയൊക്കെ ചെയ്തപ്പോൾ തോന്നിയ എന്തെങ്കിലും ജോലി ചെയ്യാന്ന് വെച്ച് പോയി കയറിയത് ഒരു സ്ഥാപനത്തിലായിപ്പോയി എന്ന് പറഞ്ഞ പോലെ, ചെന്ന് കയറിയത് ഒരു സിംഹത്തിന് മടയിലായിരുന്നു പറഞ്ഞ പോലെ ഞാൻ ചെന്ന് പെട്ടത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഒരു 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 പശ്ചാത്തലത്തിലായിരുന്നു. അപ്പോൾ അവിടെ എനിക്കൊരു സാധ്യത തോന്നുകയും അവിടെ ആദ്യം എഴുതാൻ വെബിലായിരുന്നു ആദ്യമൊക്കെ. അപ്പം അവിടെ എഴുത്തായിരുന്നു ആദ്യം ശ്രമിച്ചത്. അപ്പോൾ എഴുതാൻ പറ്റുമെന്ന് മനസ്സിലായപ്പോൾ കുറേയധികം എഴുതാൻ ശ്രമിച്ചു. ഒരു 12,000 ആർട്ടിക്കിൾ അവിടെ നിന്ന് അടിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത് വീഡിയോ പ്രോഗ്രാമിലോട്ട് വരുന്നത്. അപ്പം ഈ വീഡിയോ പ്രോഗ്രാമിലോട്ട് വന്നു എന്ന് പറയുമ്പോൾ തന്നെ അതും എനിക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം. ഏഷ്യാനെറ്റിലായിട്ടൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ എന്നുള്ളതാണ്. അതായത് കുറേയൊക്കെ അത് പ്രേക്ഷകർക്കും എനിക്കും വിട്ടു. ഒരിക്കലും എന്നോട് അത് ഇങ്ങനെ ചെയ്യരുത്, ഇതിങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. എന്നെ സ്വയം പഠിക്കാൻ അനുവദിച്ചു എന്നുള്ള. അപ്പോൾ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ ഒന്നാമത്തെ വീഡിയോ എപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, പേടിച്ച് ഭയന്ന് വിറച്ചിരിക്കുന്ന മനുഷ്യനെ നിങ്ങൾക്ക് അതിനകത്ത് കാണും.
ആദ്യമായി ഫ്രെയിമിൽ വരുന്നുള്ളതിൽ
എനിക്ക് ക്യാമറയെ പേടി, ലൈറ്റ് പേടി, ആകെ മുഖത്തടിക്കുമ്പോൾ പേടി. അപ്പോൾ പിന്നീടാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇത് വലിയൊരു എന്താ പറയുക കോൺട്രഡിക്റ്റിംഗ് ആയിട്ടുള്ള റിക്വയർമെൻറ്റാണ്. അതായത് നിങ്ങളൊരു ക്രിയേറ്റീവായിട്ടുള്ള മനുഷ്യനാണ്, നിങ്ങൾ ക്രിയേറ്റീവായിട്ടുള്ളൊരു പ്രോസസ്സിലൂടെയാണ് കടന്നു പോകാനുള്ളത്. എന്നാൽ നിങ്ങളിരിക്കുന്നത് മെക്കാനിക്കലായിട്ടുള്ളൊരു എൻവയോൺമെൻറ്റിലാണ്, ലൈറ്റ്, ക്യാമറ, ഇതെല്ലാം ടെക്നിക്കലി ഭയങ്കര, നിങ്ങൾ ആക്ച്വലി നിങ്ങൾ ജനങ്ങളോടാണ് സംസാരിക്കുന്നത്, പക്ഷേ നിങ്ങൾ ക്യാമറയാണ് ഫേസ് ചെയ്യുന്നത്, സംവദിക്കേണ്ട ക്യാമറയോടാണ്.
ടെക്നിക്കലി
പക്ഷേ നിങ്ങളുടെ അപ്പോൾ അത് മനസ്സിലാക്കുകയും അത് മനസ്സിലാവുകയും ആ സാഹചര്യത്തിൽ നിന്ന് സമ്മർദ്ദമില്ലാതെ സംസാരിക്കാൻ പറ്റുകയും നെർവസ്നെസ് മാറുകയും പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മളെന്താ വെച്ചാൽ നമ്മൾ ആ സാഹചര്യത്തിൽ വളരെയധികം കംഫർട്ടബിൾ ആവും.
ആ പ്രോസസ്സ് മനസ്സിലാക്കുക എന്നുള്ളതല്ലേ,
നമുക്ക് ക്യാമറയെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് അതിനോട് സംവദിക്കാൻ പറ്റും, നമുക്ക് ചില ഇമോഷൻസ് ക്യാമറയെ നോക്കിക്കൊണ്ട് ക്രൗഡിനോടെന്ന പോലെ പറയാൻ പറ്റും.
ഒഴുക്ക് കിട്ടുക എന്നുള്ളതല്ലേ.
അത് പിന്നീട് നമ്മൾ ആർജിച്ചെടുക്കുന്ന ഒരു കഴിവാണ്.
ഇപ്പൊ ഏഷ്യാനെറ്റിൽ നിന്ന് ഇറങ്ങിയ ഒരു മൊമെന്റിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ബാബു രാമചന്ദ്രന്റെ വല്ലാത്തൊരു കഥ ഇനി എവിടെ കാണാൻ പറ്റും?
Vallathoru Katha അവസാനിക്കുന്നില്ല എന്നതാണ് എനിക്ക് അതിനുള്ള ഉത്തരം പറയാനുള്ളത്. അതായത് ആ പേരിനോട് യാദൃച്ഛികമായിട്ട് ഞാൻ പറഞ്ഞൊരു പേരാണ്. അപ്പോൾ പുതിയ പരിപാടി തുടങ്ങുന്നു, എന്തെങ്കിലും ഒരു പേരിട്ടേ മതിയാവും. അപ്പോൾ ആ പേരിട്ടതിന് പിന്നിലെ കഥ ഭയങ്കര രസമാണ്. അതായത് എന്ന് വെച്ചാൽ എനിക്ക് രസമാണ്. അതായത് ഞാനതിന് മുന്നേ എഴുതുമായിരുന്നു. അപ്പം എഴുത്തെന്ന് പറഞ്ഞാൽ ലോങ് ഫോം ആർട്ടിക്കിൾസാണ് എഴുതിക്കൊണ്ടിരുന്നത്. അപ്പം അതിലും തീരില്ല ചിലപ്പോൾ കഥ. അപ്പം ഈ ആൾക്കാരിത് വായിച്ചിട്ട് ഇൻട്രസ്റ്റ് ആയിട്ട് പിന്നെ എന്തെങ്കിലും ചോദിക്കുമ്പോൾ അതിലേതെങ്കിലും ഒരു പോർഷനായിരിക്കും നമ്മൾ പിന്നീട് എലാബറേറ്റ് ചെയ്ത് പറയുക. അപ്പോൾ നമ്മൾ അത് വല്ലാത്തൊരു കഥയാണ്, അതിന് പിന്നിൽ വേറെ കുറച്ച് സാധനങ്ങളുണ്ട് നമ്മൾ പറയും. അങ്ങനെ പിന്നീടൊരു പരിപാടി ഇടാൻ പേരിടാൻ നോക്കിയപ്പോൾ നമുക്കതിനൊരു ഫോമിനെ പറ്റി ആലോചിച്ചപ്പം ഇങ്ങനെ ആ എന്നാൽ പിന്നെ വല്ലാത്തൊരു കഥ എന്നിടാം, അങ്ങനെ നമുക്ക് പറയുമ്പോൾ തന്നെ തുടങ്ങുമ്പോൾ തന്നെ പഞ്ച് ലൈനായിട്ട് ഇത് എടുക്കാം എന്നൊക്കെ വെറുതെ ആലോചിച്ചങ്ങ് ഇട്ടതാണ്. പക്ഷെ പിന്നെ പലരും കാണുമ്പം ഇതിൻ്റെ പല വേരിയേഷൻസിൽ എന്നോട് ചോദിക്കാറുണ്ട്, മറ്റേ വല്ലാത്ത കഥയല്ലേ, അത് വല്ലാത്തൊരു കഥയല്ലേ എന്ന് വെച്ചാൽ ആൾക്കാർക്ക് ഈ വല്ലാത്ത കഥ എന്നുള്ളതിനായിട്ട് ബന്ധം വന്നു, ആൾക്കാർക്ക് വളരെ അടുപ്പം തോന്നി, കണക്ഷൻ കിട്ടിയിട്ടുണ്ട് ആൾക്കാർക്ക്.
അതാ കണക്ഷൻ കിട്ടിയെന്നുള്ളത്.
അപ്പോൾ ആ ഒരു പേര് നിലനിൽക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അത് നമ്മൾ ചാനലിനോട് പറഞ്ഞു, ചാനലിലും അത് സമ്മതമായി. അപ്പം ഞാൻ വ്യക്തിപരമായിട്ടുള്ള നിലയിൽ തുടരാനുള്ള അനുവാദം എനിക്ക് കിട്ടിയിരുന്നു, ഞാനത് തുടരുകയും ചെയ്തു. അപ്പോൾ എൻ്റെ സ്വന്തം യൂട്യൂബ് ചാനൽ ഒരു തുടങ്ങാൻ പോവാണ് ഞാൻ. അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് ഫോക്കസ്ഡ് ആയിട്ടുള്ള ആളുകളിലേക്ക് എത്താനുള്ള ഒരു ശ്രമം എന്നുള്ള നിലയ്ക്കാണ് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഇതേ കഥ തുടരുകയും, കഥകൾക്ക് അവസാനമില്ലല്ലോ, നമ്മൾ മരിക്കും വരെ പറയാനുള്ള കഥകളുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്തുകൊണ്ട് ഏഷ്യാനെറ്റിൽ നിന്ന് ഇറങ്ങി എന്നൊരു ചോദ്യം നിലനിൽക്കില്ല. കാരണം റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തുള്ള ഏഷ്യാനെറ്റിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാം ലീഡ് ചെയ്തിരുന്ന ഒരാൾ എന്ന നിലയ്ക്ക് സ്വതന്ത്രമായി മാറുന്നതിന് പിന്നിലെ രഹസ്യം?
അപ്പോൾ പലരും സ്വാഭാവികമായിട്ടും ചോദിക്കാം, ഇപ്പോൾ എന്തോ പ്രശ്നം ഉണ്ടായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയതാണോ അല്ലേ? അങ്ങനെയല്ല, നമ്മളെപ്പോഴും പറയുന്നത് സ്വരം നന്നാകുമ്പോൾ നമ്മൾ പാട്ട് നിർത്തുകയോ അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയൊക്കെ ചെയ്യണമെന്നാണ് പറയാം. ഞാൻ നോക്കുമ്പോൾ നമ്മൾ വല്ലാത്തൊരു കംഫർട്ട് സോണിലേക്ക് പോകുന്നു എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നു അവിടുന്ന്. ഇപ്പം നമുക്ക് ഏതൊരു സാഹചര്യത്തിലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് ഒരു പരിമിതി ഒരു ഘട്ടം കഴിഞ്ഞാൽ വരും. നമുക്ക് അവിടുത്തെ സാഹചര്യങ്ങൾക്കനുസൃതമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിലെ സാധ്യതകളിൽ നമ്മളെല്ലാം ഓക്കെ, നമുക്കിവിടെ ഇത്രയേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഇപ്പം ഏഷ്യാനെറ്റ് കുറച്ചുകൂടി വിശാലമായിട്ടുള്ളൊരു സ്പേസാണ്. അവിടെ കുറേയധികം കണ്ടന്റ് ഉണ്ട്, വേറെ പല കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്, വേറെ പലരുടെയും പ്രോഗ്രാംസ് അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഫോക്കസ്ഡ് അറ്റൻഷൻ കിട്ടണമെങ്കിൽ ഞാൻ വിചാരിച്ചത് കുറച്ചുകൂടി ചെറിയൊരു പൂളിലേക്ക് മാറാം. അവിടെ കുറച്ചുകൂടി ഫോക്കസ്ഡ് ആയിട്ടുള്ള ഓഡിയൻസിനെ വെച്ച് അവരുമായിട്ടൊരു കമ്മ്യൂണിറ്റി ലെവലിൽ ഒരു കോൺവെർസേഷൻ നടക്കും. അതൊരു കമ്മ്യൂണിറ്റിയായി മാറ്റിയെടുക്കാം, നമുക്ക് നമ്മളെ പ്രേക്ഷകരായിട്ട് സംസാരിക്കാം, അതിനൊക്കെയുള്ള അവസരം നമുക്ക് പുതിയൊരു സ്ഥലത്ത് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ പുറത്താണ്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റമാണത്, അല്ലാതെ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ട് മാറുക അങ്ങനെയല്ല. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് കുറച്ചും കൂടി ഫോക്കസ്ഡ് ആയിട്ടുള്ളൊരു ഓഡിയൻസ് പൂളിനെ ഉണ്ടാക്കുകയും അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, നാളെ അവരുടെ ആവശ്യങ്ങൾ അവരുടെ ആഗ്രഹങ്ങൾ കേൾക്കുകയും. അപ്പോൾ എന്നോട് ഈ യൂട്യൂബ് ചാനലിൽ, ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ യൂട്യൂബ് ചാനലിൽ എൻ്റെ വീഡിയോ വരുമ്പോൾ അതിൻ്റെ ചുവട്ടിൽ കമൻറ്റിൽ ഒരുപാട് പേര്, ഒരു എപ്പിസോഡിലൊരു, ഇപ്പോൾ നമ്മൾ ഒരു എപ്പിസോഡിൽ 1 ലക്ഷം പേര് കണ്ടാൽ അതിനകത്തൊരു 1000 കമൻറ്റെങ്കിലും ഈ കഥ ചെയ്തുകൂടെ ആ കഥ ചെയ്തുകൂടെ എന്നൊക്കെ പറഞ്ഞുള്ള സജഷൻസാണ്.
സജഷൻസ് വരുന്നതല്ലേ?
അപ്പോൾ ഇങ്ങനത്തെ ഒന്നും തന്നെ നമുക്കിപ്പോൾ നിലവിലത് അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നില്ല. ഇനി അങ്ങോട്ടുള്ള നമുക്ക് ഈ നമ്മൾ ക്യാരി ചെയ്യുന്ന വോളിയം കുറവായിരിക്കും. അപ്പോൾ നമുക്ക് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
അതെ.
ഞാൻ വിചാരിക്കുന്നത് ഇത് കാഴ്ചക്കാരുടേതായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യുകയും അവരോട് സംവദിക്കുകയും നേരിട്ട് തന്നെ സംവദിക്കുകയും അവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളൊക്കെ എങ്ങനെയൊക്കെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുകയും അവർക്ക് ഇഷ്ടമുള്ള കഥകൾ ഇനിയും പറയുകയും അവർ ആഗ്രഹിക്കുന്ന, നമുക്കതിലറിയാലോ. ഇപ്പോൾ ഒരു 100 പേര് ഒരു കഥ കേൾക്കണമെന്ന് ആഗ്രഹിച്ചാൽ നമുക്കത് പറയാമെന്ന് തരക്കേടില്ല, വലിയ ഓഡിയൻസിലേക്ക് എത്തും.
അതെ അതെ, വലിയ ഓഡിയൻസിലേക്ക് എത്തും.
അപ്പോൾ ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടമുള്ള കഥകളിലേക്ക് പോകുക എന്നുള്ളതാണ്. അതുപോലെ നമുക്കറിയാത്ത ചിലപ്പോൾ പുതിയ ആൾക്കാരുടെ പേരൊക്കെ ചിലപ്പോൾ അവർ പറയും, അപ്പോൾ നമ്മൾ പോയി നോക്കും, അപ്പോഴാണ് ഇത് വലിയ നല്ല രസമുള്ള കഥയാണല്ലോ, ഞാൻ ഇതിലെന്ത് അന്വേഷിച്ച് കണ്ടെത്താം.
അന്വേഷിച്ച് കണ്ടെത്തുക എന്നുള്ളത്.
ആ ഒരു കമ്മ്യൂണിക്കേഷൻ പുതിയ സ്ഥലത്ത് സാധ്യമാവുന്നുള്ളതുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. പിന്നെ ഈ വല്ലാത്തൊരു കഥയിൽ ഒതുങ്ങി നിൽക്കാതെ കുറച്ചും കൂടി ഇപ്പം ഞാനിപ്പോൾ അന്വേഷിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ വല്ലാത്തൊരു കഥ ആരൊക്കെയാണ് കാണുന്നത്, ഏജ് ഗ്രൂപ്പ് എന്താണ്, ജോഗ്രഫി എന്താണ്, ആൺ പെൺ വ്യത്യാസം എന്താണ്, അപ്പോൾ ആ ഒരു ഇഷ്ടങ്ങളെയൊക്കെ ഒന്ന് പഠിക്കാൻ ശ്രമിച്ചാണ്. എന്നിട്ട് ഞാൻ ശ്രമിച്ചത് ഇത് ഇവർ കാണുന്ന മറ്റ് പരിപാടികൾ എന്തൊക്കെയാണ്, ഇവരുടെ മറ്റിഷ്ടങ്ങൾ എന്തൊക്കെയാണ്, ആ ടേസ്റ്റ് ഒന്ന് ഞാൻ പഠിക്കാൻ ശ്രമിച്ചു.
ടേസ്റ്റ് നോക്കുക എന്നുള്ളതിന്
അപ്പോൾ അപ്പോഴെനിക്ക് കിട്ടിയ 2-3 സ്റ്റോറി ഐഡിയാസ് ഉണ്ട്, ഒരു 2-3 പ്രോഗ്രാം ഐഡിയാസ് ഉണ്ട്. അപ്പോൾ അതിനെ എങ്ങനെ നമുക്ക്
ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളത്.
നിലവിലെ സാഹചര്യങ്ങളിൽ അതിൽ എങ്ങനെ പ്രൊഡക്റ്റുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, അതൊക്കെ നമുക്ക് പുതിയ സ്ഥലത്ത് പരീക്ഷിക്കാൻ പറ്റിയ സാധനങ്ങളാണ്. നിലവിലിരിക്കുന്ന സ്ഥലത്ത് ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പം പിന്നെ ഒരു കുറേ കാലമായിട്ട് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ല ഒരു ഓണ്ടർപ്രണർ ആവണമെന്നും തുടങ്ങണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ. അങ്ങനത്തെ ഒരു സ്വന്തമായ സംരംഭം, സ്വന്തം സ്ഥാപനം എന്നുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും.
സ്വന്തമായൊരു സംരംഭം.
അത് ആ കൂട്ടത്തിൽ ഞാൻ മുമ്പ് നടത്തിയൊരു സ്ഥാപനം വേറൊരു ഫീൽഡിലായിരുന്നത് കൊണ്ടും അതിൽ അവിടെ വിജയിക്കാതെ പോയതുകൊണ്ടും ഒരു സാധനം നടത്തി വിജയിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവിടെ എനിക്ക് കൂടുതൽ ആത്മവിശ്വാസമുണ്ട്.
അതെ
കാരണം വെച്ചാൽ എൻ്റെ കയ്യിലൊരു പ്രൊഡക്റ്റ് ഉണ്ട്, അത് വിജയിച്ച പ്രോഡക്റ്റാണ്.
അതെ,
അതിനെ കൃത്യമായിട്ട് ആളുകൾക്ക് ഇഷ്ടമുള്ള പോലെ ഇഷ്ടമുള്ള ആളുകൾക്ക് എത്തിച്ചാൽ മാത്രം മതി, കുറച്ചുകൂടി ബെറ്ററായിട്ട്.
കാണിച്ചു കൊടുക്കാൻ കഴിയുന്നുള്ളത്.
അപ്പോൾ ഇനി നടക്കാൻ പോകുന്നത് ഏഷ്യാനെറ്റ് എന്ന വലിയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നുകൊണ്ട് ഇപ്പോൾ പ്രൊഡ്യൂസ് ചെയ്തു. പക്ഷേ അതേ production quality if not better നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുകയും മികച്ച രീതിയിൽ അതിനെ ആളുകൾക്ക് മുന്നിലേക്ക് എത്തിക്കുകയും ചെയ്താൽ ആളുകൾ കാണുമെന്ന് എനിക്ക് 100% എൻ്റെ കാണികളിൽ, എൻ്റെ കാഴ്ചക്കാരിൽ എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്.
അതെ, അതേ ഓഡിയൻസിലേക്ക് എത്തിക്കുക.
കാരണം അവർ ഭയങ്കര ലോയൽ ഓഡിയൻസ് ആണ്. കാരണം വല്ലാത്തൊരു കഥ കണ്ടു തുടങ്ങുന്നപ്പോൾ എവിടെന്നെങ്കിലും ഇപ്പം യാദൃച്ഛികമായിട്ടായിരിക്കും കണ്ടിട്ടുണ്ടാവുക. ഇപ്പം മെസ്സിയുടെ എപ്പിസോഡായിരിക്കും കണ്ടിട്ടുണ്ടാവുക, അവർ സ്പോർട്സ് പ്രേമിയായിരിക്കാം, അല്ലെങ്കിൽ മൈക്കൽ ജാക്സൺ എപ്പിസോഡ് സംഗീത പ്രേമിയായിരിക്കാം. പക്ഷെ അവരൊക്കെ ഇന്ന് എൻ്റെ മൊത്തം എപ്പിസോഡുകൾ കണ്ടിട്ടുള്ള ആൾക്കാരായിട്ട് മാറിയിട്ടുണ്ട്.
അതെ, അത് കമന്റുകളിൽ എപ്പോഴും കാണാം ആ കാര്യം.
അപ്പോൾ ഒരെണ്ണം കണ്ടു കയറി വരുന്നവർ ബാക്കിയുള്ളതും കൂടി കാണുന്ന, അതുകൊണ്ടാണ് ഞാൻ ഡൈവേഴ്സ്ഡ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ കൊടുക്കുന്നത്. ഞാൻ എപ്പോഴും ഒരിക്കലും ഒരു ഫീൽഡിലേക്ക്, ഇപ്പം ചിലരൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എക്സ്പ്ലോറേഷൻ, ട്രാവൽ, അല്ലെങ്കിൽ എക്സ്പെഡിഷൻ, അല്ലെങ്കിൽ സയൻസ്, അല്ലെങ്കിൽ മാനേജ്മെൻറ്റ്.
അതെ, ഒരു സ്പെസിഫിക് ടോപ്പിക്കിൽ നിർത്തണ നല്ലത്.
അപ്പം ഞാനങ്ങനെയല്ല, ഞാൻ എല്ലാ ഫീൽഡിൽ നിന്നുള്ള കഥകളും രസം, എൻ്റെ മനസ്സിൽ കഥകളിലെ രസം എന്നുള്ളത് മാത്രമാണ്. അതായത് എനിക്കെല്ലാ, അതാ ഞാൻ പറഞ്ഞ ക്യൂരിയോസിറ്റി. എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഞാൻ എഴുതി വെച്ചിട്ടുള്ളത് ബി ക്യൂരിയസ് not judgemental എന്നാണ്. അതായത് ക്യൂരിയോസിറ്റി നമ്മുടെ ഉള്ളിൽ എത്ര കാലമുണ്ടോ അത്രത്തോളം നമുക്ക് ചെയ്യുന്നതിനെ എൻജോയ് ചെയ്യാൻ പറ്റും.
അതെ അതെ.
ഞാനെപ്പോഴും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മാഡം ക്യൂരിയുടെ എപ്പിസോഡ്, ഇപ്പോൾ ലാസ്റ്റ് ചെയ്ത എപ്പിസോഡ് വന്നപ്പോൾ എനിക്ക് മാഡം ക്യൂരിയെ പറ്റി കുറച്ചൊക്കെ അറിയാമെന്നുള്ള ധാരണ എനിക്കുണ്ട്. അത് മൊത്തം മാറി കിട്ടിയത് വായിച്ചു വന്നപ്പോൾ. അപ്പം അതുപോലെയാണ് എപ്പിസോഡ് കാണുന്ന ഒരാൾക്കും. അയാൾ വിചാരിക്കും ആ എനിക്ക് ടാറ്റയെക്കുറിച്ച് എല്ലാം അറിയാം, അല്ലെങ്കിൽ എനിക്ക് വഖഫ് ഇഷ്യൂവിനെ പറ്റി മൊത്തം അറിയാം എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുടെ മുന്നിൽ പുതുതായിട്ട് കുറച്ച് സാധനങ്ങൾ, ആ ഇത് എനിക്ക് അറിയില്ലായിരുന്നല്ലോ, കൊള്ളാലോ പരിപാടി എന്നുള്ള മട്ടിൽ ആ തോന്നലുണ്ടാക്കിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം.
ഓക്കെ, ഈ ആസ്വാദനത്തിന്റെ കാര്യം പറയുമ്പോൾ ചെയ്തു വെച്ചതിൽ ഏറ്റവും ഫേവർ എന്ന് തോന്നുന്ന ഒരു എപ്പിസോഡ് പറഞ്ഞാൽ ഏതായിരിക്കും?
ഇപ്പം പലതരത്തിലുള്ള എപ്പിസോഡുണ്ട്. ഇപ്പം നമ്മൾ വിചാരിക്കുന്ന ഇപ്പം നമ്മൾ ചെയ്യുന്നത് മാധ്യമപ്രവർത്തനമാണ്, അത് സമൂഹത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കണം എന്ന ആഗ്രഹത്തിൻ്റെ ആ ഒരു ഓറിയൻറ്റേഷനിൽ കാണുകയാണെങ്കിൽ ഞാൻ ചക്കരക്കൽ മാലമോഷണം എന്നിട്ടൊരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ണൂർ ജില്ലയിൽ ചക്കരക്കൽ എന്ന സ്ഥലത്ത് മാല മോഷ്ടിച്ചുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന കേസാണ്.
അതെ.
അപ്പോൾ ആ മനുഷ്യൻ്റെ കഥ ഞാൻ എവിടെയോ വായിച്ചിട്ട് ഞാൻ അയാളെ ഫോൺ വിളിച്ച് ബന്ധപ്പെട്ട് അയാൾ സംസാരിച്ചു. അദ്ദേഹത്തോട് തിരുവനന്തപുരത്തോട് വരാൻ പറഞ്ഞു. ഞാൻ ടിക്കറ്റ് അയച്ചു കൊടുത്തു, അയാളെ വരുത്തി തിരുവനന്തപുരത്ത് ഹോട്ടലിൽ താമസിപ്പിച്ചു. ഞാൻ പോയി ഒരു ദിവസം അയാളുടെ അടുത്തിരുന്നു. എന്നിട്ട് ഒരു ദിവസം മൊത്തം കഥ കേട്ടു അയാളുടെ. എന്നിട്ട് അതിൽ നിന്ന് ഞാൻ വല്ലാത്തൊരു കഥ ഉണ്ടാക്കിയത് ചെയ്തു. അത് കണ്ടിട്ട് ആൾക്കാർ ഒരുപാട് പേര് എന്നെ ഭയങ്കര ടച്ച്ഡായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. സിനിമ ചെയ്യാൻ വേണ്ടി 2-3 പേര് അത് കഥ സിനിമയാക്കണം എന്നുണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇപ്പോൾ കേരള സർക്കാരിനെതിരായിട്ട് കോടതി വിധി വന്നിട്ടുണ്ട്, 1 കോടി രൂപയ്ക്ക് മേലെ നഷ്ടപരിഹാരം കൊടുക്കാൻ. അപ്പം ഇതെല്ലാം നമ്മൾ ഇമ്പാക്റ്റ് എന്ന് പറയുന്നില്ല, പക്ഷെ എന്നാലും ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്.
അതെ, ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നുള്ളതല്ലേ? അതെ.
നമ്മൾ കാണുകയാണ് ഒരാളുടെ അനീതി നടന്നു, അപ്പോൾ അതിന് നമ്മൾ പ്രതികരിക്കുന്ന ഒരു വേദി കൂടിയാണ് ഈ എപ്പിസോഡ് ചെയ്യാന്ന് പറയുന്നത്. അതിന് തുടർച്ചയായിട്ട് നമ്മൾ കാണുന്നു ഇങ്ങനെ നഷ്ടപരിഹാരം കൊടുക്കാൻ വിധിച്ചിരിക്കുന്നു. ആ കഥ കേട്ട് ഞങ്ങൾ കരഞ്ഞു. അങ്ങനത്തെ കഥയാണ്.
കേട്ടിട്ടുണ്ടായിരുന്നു.
വളരെ അയാളുടെ അടുത്ത് നടന്നുള്ള അനീതി അത്ര സ്ട്രോങ്. നമ്മൾ സിസ്റ്റത്തിൻ്റെ ഒരു പ്രശ്നമൊക്കെ നമുക്ക് എക്സ്പോസ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമാണ്.
അതെ. മാത്രല്ല അത് ഒരു പക്ഷേ ഈ എപ്പിസോഡിലൂടെ അല്ലേ അത് അഡ്രസ് ചെയ്യപ്പെടുന്നത്?
അത് കൃത്യമായിട്ട് മാസിലേക്ക് അഡ്രസ്സ് ചെയ്യപ്പെടാവുന്ന ഒരു കാര്യമുണ്ട്.
അതാണ്.
കുറച്ച് പേര് മാത്രം കാണുന്ന ഒരു പരിപാടി ചെയ്ത് കാര്യമില്ല. അതുപോലെ പണ്ട് പെട്ടിമുടിയിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സമയത്ത് ഞാൻ ലയങ്ങളിലെ ബോണ്ടഡ് ലേബറിനെ പറ്റി എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള എപ്പിസോഡാണ്. അങ്ങനെ ഒരു പറ്റം ആളുകൾ എങ്ങനെയാണ് അടിമപ്പണിയിലേക്ക് തള്ളിവിടപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ ഇപ്പോൾ സമൂഹത്തിൽ ആൾക്കാർ അറിയേണ്ട കാര്യങ്ങളെപ്പറ്റി അറിയാൻ അവർക്കൊരു അവസരമാണ്. അപ്പം വേറെ ഉദാഹരണം പറഞ്ഞുതരാം. ഒരു ദിവസം ഒരു അയ്യങ്കാളി ദിനത്തിൽ ഞാനിങ്ങനെ ഓഫീസിലേക്ക് വരുന്ന സമയത്ത് നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രാജാജി നഗർ അഥവാ ചെങ്കൽച്ചൂള എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അടുത്ത് കൂടിയാണ് ഞാൻ നടന്നു വരുന്നത്. അപ്പം എനിക്ക് എൻ്റെ ശബ്ദം തന്നെ കേൾക്കുന്നുണ്ട് എവിടുന്നോ. അപ്പം ഞാൻ നോക്കുമ്പം ആ ചെങ്കൽച്ചൂള കോളനിയുടെ അകത്തൊരു സ്റ്റേജ് പോലെ കിട്ടി അവിടെ അയ്യങ്കാളി ദിനം നടക്കുകയാണ്. അവിടെ അവർ TV-യിൽ ഇത് പ്രദർശിപ്പിക്കുകയാണ്, എൻ്റെ എപ്പിസോഡ് പ്രദർശിപ്പിക്കുകയാണ് അയ്യങ്കാളിയെക്കുറിച്ചുള്ള.
ഈ എപ്പിസോഡ്. അതെ.
അപ്പം അയ്യങ്കാളി എന്ന വ്യക്തി എത്ര വലിയ മഹാനാണെന്നും അവർ അധസ്ഥിതർക്ക് വേണ്ടി എങ്ങനെയൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും ഈ ഒരു പറയുന്ന സോക്കോൾ സ്പിയറിലുള്ള ആൾക്കാർക്ക് അതർവൈസ് അറിയാൻ അവസരമില്ല.
അതെ. അതെ.
അയ്യങ്കാളിയെ പറ്റി ചെയ്തിട്ടുള്ള സിനിമയും മറ്റുമൊന്നും അത്രയ്ക്ക് കമ്മ്യൂണിക്കേറ്റിംഗ് അല്ല.
ഡോക്യുമെൻ്ററീസ് ഒന്നും. അപ്പം നമ്മുടെ പ്രോഗ്രാമിൽ കേട്ടിട്ട് അവർക്ക് രോമാഞ്ചം ഉണ്ടാവുകയും ആ ഡയലോഗുകൾ അവർ റീലുകളായിട്ട് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പം ജനപ്രിയമാവുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു സാധനം നമ്മുടെ കയ്യിൽ ഉണ്ടായിട്ട് കാര്യമില്ല, ആൾക്കാർ കാണണം.
അതെ, പ്രൊഡക്റ്റ്.
അപ്പം ഞാനതിൽ ക്വാളിറ്റി ലോസ് ഇല്ലാതെ ആളുകളിലേക്ക്, ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ പറ്റി ഞാൻ ചെയ്ത എപ്പിസോഡ് 1 മില്യൺ ആൾക്കാർ കണ്ടതാണ്. ഗുരുവിനെ പറ്റി പറഞ്ഞ് 1 മില്യൺ അടിക്കുക എന്ന് പറയുന്നത് it's A tough combination, അത്ര എളുപ്പമല്ല.
അതെ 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 അതെ.
അപ്പം അതാണ് ഞാൻ ശ്രമിക്കുന്നത്. കോൺട്രവേഴ്സിയിൽ നിന്ന് പരമാവധി ഞാൻ അകന്ന് നിൽക്കാൻ നോക്കാറുണ്ട്. അല്ലെങ്കിൽ എനിക്ക് എടുക്കാൻ ഇഷ്ടംപോലെ വിഷയങ്ങളുണ്ട്, എന്തെങ്കിലും വിഷയം വരുമ്പോൾ അങ്ങ് എടുത്താൽ മതി.
നമ്മൾ ഈ സൈഡ് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും കമന്റ് ബോക്സിൽ വരുന്ന വിമർശനങ്ങളിൽ ഏറ്റവും കൂടുതൽ വിമർശനം വന്ന ഒരുപക്ഷെ എന്താ പറയുക, ഒരു സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയ ഏതെങ്കിലും ഒരു എപ്പിസോഡ് ഉണ്ടോ അല്ലെങ്കിൽ?
അങ്ങനെ ഞാൻ വിമർശനങ്ങളെ വിമർശനങ്ങളായിട്ട് കാണുന്നുള്ളൂ. പിന്നെ ഈ ചില ആളുകൾ നമ്മളെ ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യാൻ നോക്കുന്നതും നമ്മളെ പക്ഷപാതി എന്ന് വിളിക്കുന്നതും ഒക്കെ ഇപ്പോൾ ഉണ്ട്.
അതെ അതെ.
ഇപ്പോൾ ലാസ്റ്റ് എപ്പിസോഡ് ഞാൻ വഖഫിനെ പറ്റി എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ചോട്ടിൽ വന്ന് മൊത്തം എന്താ പറയുക, നമ്മൾ ഈ സംഘികളിലെന്ന് വിളിക്കുന്ന ആളുകളുടെ രോദനമാണ്. അവർ പലരും കമൻറ്റ് വായിച്ചിട്ട് കമൻറ്റ് ഇട്ട ആൾക്കാരാണ്, അല്ലാതെ പരിപാടി കണ്ടിട്ടൊന്നുമല്ല കമൻറ്റ് ഇട്ടിരിക്കുന്നത്.
അതാണ് കണ്ടന്റ് കണ്ടിട്ടുണ്ടാവില്ല.
ഞാൻ ആ എപ്പിസോഡിൽ അഡ്രസ്സ് ചെയ്തിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് അവിടുത്തെ യഥാർത്ഥ വിഷയമാണ്, അതിൻ്റെ ചരിത്ര വസ്തുതയാണ്, അതിൻ്റെ കോടതിയുടെ പ്രൊസീജിയർ അനുസരിച്ചുള്ള സാധനങ്ങളാണ്, ഞാൻ രേഖകളാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അതിലെനിക്ക് പക്ഷം പിടിക്കുന്ന വസ്തുതയില്ല. ഞാൻ അവസാനം ആ എപ്പിസോഡ് ഞാൻ അവസാനിപ്പിച്ചിരിക്കുന്നത് ആർക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വരാതിരിക്കട്ടെ, പ്രശ്നങ്ങളെല്ലാം അമിക്കബിളായിട്ട് സോൾവ് ആകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്.
അതെ അതെ
പക്ഷെ അതേ സമയത്ത് ആ സ്ഥലം ഒരു വഖഫ് ഭൂമിയാണ് എന്നുള്ള സത്യത്തിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല.
അതെ, പാടില്ല.
അപ്പം നമുക്ക് പക്ഷം പിടിക്കാതെ എപ്പിസോഡ് ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമ്മൾ അന്ധമായിട്ടുള്ള പക്ഷം പിടിക്കലല്ല, വസ്തുതകളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന പക്ഷം ഏതാണെന്ന് കണ്ടെത്തുക, അത് പറയുക ചെയ്യുന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. അപ്പോൾ ഇതേ പ്രശ്നം മുമ്പുണ്ടായിട്ടുണ്ട്. ഞാൻ കശ്മീരി പണ്ഡിറ്റുകളുടെ എക്സോഡസ് ചെയ്ത സമയത്ത് തിരിച്ചുണ്ടായിട്ടുണ്ട്, മലബാർ കലാപം ചെയ്ത സമയത്ത് ഇങ്ങോട്ടുണ്ടായിട്ടുണ്ട്, അപ്പം സ്റ്റാലിൻ എപ്പിസോഡ് ചെയ്ത സമയത്ത് ഇടതുപക്ഷക്കാരുടെ അടുത്തുണ്ടായിട്ടുണ്ട്.
അതെ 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 അതെ. തിരിച്ചുണ്ടാവില്ല. പക്ഷം പിടിക്കേണ്ട കാര്യം പറയുമ്പോൾ ഒരു സ്ഥാപനത്തിന്റെ ഭാഗമായി നിന്നാണ് ഈ പ്രോഗ്രാമുകൾ ചെയ്യുന്നത്. സ്വാഭാവികമായും ഈ രാഷ്ട്രീയ വിഷയങ്ങളെ ചർച്ച വരുമ്പോൾ ഈ കണ്ടന്റുകളിലെ ഒരു സ്ഥാപനത്തിന്റെ നിയന്ത്രണവും ഒരു അവതാരകൻ എന്ന നിലക്കും ഇതെങ്ങനെയാണ് ഈ കോൺഫ്ലിക്റ്റ് പരിഹരിക്കൽ എങ്ങനെയാണ്?
എനിക്കൊരു വലിയ ഗുണമുണ്ടായിട്ടുള്ളത് അത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഒരു ഗുണമായിട്ട് കൂടി ഞാൻ പറയും. കാരണം വെച്ചാൽ എൻ്റെ എപ്പിസോഡ് 1 മുതൽ എപ്പിസോഡ് 220 വരെയും എപ്പിസോഡ് എയർ ചെയ്യുന്നതിന് മുമ്പോ ഷൂട്ട് ചെയ്യുന്ന സമയത്തോ എഴുതുന്ന സമയത്തോ എന്നെ ഒരാളും വിളിച്ചിട്ട് ഒരു വാക്കുപോലും മാറ്റണമെന്ന് പറഞ്ഞിട്ടില്ല ഇതുവരെ. അവർ പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട് ഇത് പോയോ ഇല്ലയെന്ന് പോലും അവർ നോക്കിയിട്ടില്ല. കാരണം അവർക്ക് വിശ്വാസമുണ്ട് തന്നെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാകുമെന്നുള്ള.
അതെ.
അതുകൊണ്ട് ഇടപെടൽ എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിട്ടേയില്ല. പിന്നെ നമ്മുടെ ഒരു സെൽഫ് മോഡറേഷൻ അതിനകത്ത് വരും. ഞാനിരിക്കുന്ന സ്ഥാപനം ഇതാണ്, അപ്പോൾ നമുക്ക് പറയാൻ പറ്റും, നമുക്കൊരു ധാരണ ഉണ്ടാവും നമുക്ക് എന്തൊക്കെ ഏത് സ്ഥാപനത്തിൽ നിന്ന് പറയാമെന്നുള്ളത്. അപ്പം ഞാൻ അങ്ങനെ അത് ഓപ്പറേറ്റ് ചെയ്തിട്ട് പോലും ഞാൻ പലതും ചെയ്തിട്ടുണ്ട്. നമ്മൾ ബിൽക്കിസ് ബാനു എപ്പിസോഡ് ഞാൻ ചെയ്യുന്നത് ഏഷ്യാനെറ്റ് ന്യൂസിലിരുന്നിട്ടാണ്.
അതെ അതെ അതെ.
അപ്പം നമ്മൾ ചെയ്തിട്ടുണ്ട് പലതും. അപ്പം അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. മാധ്യമത്തിൻ്റെ ഭാഗത്ത് ഒരു സെൻസർഷിപ്പും എനിക്ക് നേരെ ഉണ്ടായിട്ടില്ല ഒരിക്കലും.
ഞാൻ 2022 പോസ്റ്റ് ശ്രദ്ധിച്ചിരുന്നു. ഞാനിപ്പോൾ റീസെൻ്റ്ലി ഈ ക്വസ്റ്റ്യൻ തയ്യാറാക്കാൻ വേണ്ടി സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് ആ പോസ്റ്റ് കണ്ടിരുന്നു. ഇപ്പോൾ ഇന്ത്യയിലെ ടോപ്പിക്കുകൾ എടുത്താൽ ഇപ്പോൾ മുസഫർ നഗർ കലാപം, ഗുജറാത്ത് വംശഹത്യ, ബാബരി മസ്ജിദ്, അതുപോലെ ഗുജറാത്തിൽ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയിലേക്ക് എത്തിയ മോദിയുടെ വളർച്ച, അമിത്ഷായുടെ രാഷ്ട്രീയ ജീവിതം, ഇങ്ങനെയുള്ള നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ കണ്ടന്റുകൾ ഒന്നുപോലും ഈ പറയുന്ന ഒരു സോ കോൾഡ് കണ്ടന്റുകൾ നമ്മുടെ വല്ലാത്തൊരു കഥയിൽ വരും ചെയ്തിട്ടില്ല. പക്ഷേ എന്നാൽ രാജ്യത്തും രാജ്യത്ത് പുറത്തുള്ള പല നിർണായകമായ കഥകളും വന്നിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇവ ടോപ്പിക്കുകളായി ഒരു കഥകളിൽ എത്തിയില്ല എന്നുള്ളൊരു ചോദ്യം പ്രസക്തല്ലേ?
പ്രസക്തമാണ്. പക്ഷേ അതിപ്പോഴും ഒരു ഡെഫിനേഷൻ കിട്ടാത്തൊരു വിഷയമാണ്. എനിക്ക് തോന്നുന്നു ഏതൊരു വിഷയത്തെയും നമുക്ക് അനലൈസ് ചെയ്യണമെങ്കിൽ കുറച്ച് കാലത്തിൻ്റെ ഒരു കണ്ടീഷനിങ്ങിൻ്റെ ആവശ്യമുണ്ട്. മോദിയെ പോലും ഞാൻ പറയുന്നത് കാലത്തിൻ്റെ കണ്ടീഷനിങ് കഴിഞ്ഞിട്ട് ഞാൻ എടുക്കാമെന്നാണ് ഞാൻ പറയുന്നത്. അമിത്ഷായെ പോലും അവരിപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരുടെ കാലഘട്ടം തീർന്നിട്ടില്ല. അവരൊന്ന് മാറി ഒന്ന് നോക്കാനുള്ള ഒരു സ്പേസ് നമുക്ക് കിട്ടണം. നിൽക്കുമ്പോൾ നമ്മളെപ്പോഴും നീജർക്ക് റിയാക്ഷൻസിലോട്ട് പോകുമ്പോഴാണ് നമ്മളെ ജഡ്ജ്മെൻറ്റ് തെറ്റുന്നത്, നമ്മൾ പറയുന്നത് മാറുന്നതും. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞല്ലോ ഏത് സ്ഥാപനത്തിലാണ് നിൽക്കുന്നതെന്നും നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള ധാരണ എല്ലാ കാലത്തും വർക്ക് ചെയ്യും. അത് ആസ് ഓഫ് now എനിക്കത് അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് എനിക്ക് ആ സ്റ്റോറിയുടെ അകത്ത് എനിക്കൊരു വല്ലാത്തൊരു കഥ എലിമെൻ്റ് എനിക്ക് കിട്ടണം എന്നുള്ളതാണ് എൻ്റെ പ്രധാന കാര്യം. അല്ലാതെ എൻ്റെ പ്രോഗ്രാം ഒരു എക്സ്പ്ലെയിനർ പ്രോഗ്രാം അല്ല. അതായത് മോദിയുടെ വളർച്ച എക്സ്പ്ലെയിൻ ചെയ്യലല്ല എൻ്റെ, എനിക്കതിൽ എക്സൈറ്റിംഗ് ആയിട്ടുള്ള കഥയില്ലെങ്കിൽ ഞാനത് ചെയ്യില്ല.
അതെ, സ്റ്റോറി ടെല്ലിംഗ് എലമെന്റ് കിട്ടണമെന്നില്ല.
എനിക്ക് അതിൻ്റെ അകത്ത് സ്റ്റോറി ടെല്ലിങ് ലേഡ് ആയിട്ടുള്ള സ്റ്റോറി അതിനകത്ത് കിട്ടണം. അല്ലാതെ എനിക്ക് സ്റ്റോറി കിട്ടാതെ ചെയ്താൽ ആൾക്കാർ കാണും, കോൺട്രവേഴ്സി ആകും, പ്രശ്നം ചർച്ചയാകും, അങ്ങനെ ഞാൻ റീച്ച് കൗണ്ട് നോക്കിയിട്ട് മാത്രമായിട്ട് ചെയ്യാറില്ല.
അതെ, റീച്ച് കൗണ്ട് എന്നുള്ളത് മാത്രമല്ല എന്നല്ലേ?
ഞാനിപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഏതെങ്കിലും വിഷയം എടുത്താലും, ഇപ്പം ഞാൻ ബിഷ്ണോയെ പറ്റി ഒരു സ്റ്റോറി, അതിനകത്തൊരു സ്റ്റോറി ഉണ്ടായിരുന്നു, ഒരു കഥ ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്, ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള കഥ ഉണ്ടായിരുന്നു.
അതെ, ലോറൻസ് ബിഷ്ണോയുടെ
അപ്പോൾ അതും കൂടെ ഉണ്ടാവണം. അപ്പോൾ ഇതിനകത്ത് കഥ ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ എപ്പിസോഡെന്ന് പറയുന്നത് ഒരു എൻ്റെ രാഷ്ട്രീയ പ്രഖ്യാപനം ആവണമെന്ന് എനിക്ക് ആഗ്രഹമില്ല.
അയ്യങ്കാളി ദിനത്തിലുണ്ടായ ഒരു അനുഭവത്തെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ പുസ്തകമായിട്ട് തന്നെ 3 പാർട്ട് ഇറങ്ങിയിരുന്നു. ആളുകളുടെ അടുത്ത് റിയാക്ഷനിൽ ഒരു ബെസ്റ്റ് മൊമെന്റ് എന്ന നിലക്ക് ഓർക്കാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണ്.
ബെസ്റ്റ് മൊമെൻറ്റ് അങ്ങനെ ചോദിച്ചാൽ ഒരു മൊമെൻ്റ് ആയിട്ടില്ല, പലരും പല ഘട്ടത്തിൽ. ഇപ്പോൾ ഒരു മൊമെൻറ്റ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ആൾക്കാരുടെ അടുത്ത്. അപ്പം നമ്മുടെ ഈ പരിപാടി ആരെയൊക്കെ സ്പർശിക്കുന്നത് നമുക്ക് ഊഹിക്കാൻ പറ്റില്ല പലപ്പോഴും.
അതെ
അതായത് ഞാൻ മുമ്പും ഒന്ന് രണ്ട് അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് നമ്മൾ പലപ്പോഴും പലരെയും പരിഗണിക്കാറില്ല. അതായത് ഇപ്പം കണ്ണ് കാണാത്ത ആൾക്കാർ, നമ്മൾ വിഷ്വൽ മീഡിയക്കാർ പലപ്പോഴും അവരെ പരിഗണിക്കാറില്ല.
അതെ,
നമ്മുടെ ഇൻ്റർവ്യൂസിൽ പോലും പലപ്പോഴും നമ്മൾ വിഷ്വലി റെഫറൻസസ് കാണിച്ചിട്ട് അതിനെ ആസ്പദമാക്കിയിട്ട് പിന്നെ ചോദ്യങ്ങൾ ചോദിച്ച് അങ്ങനെയൊക്കെ പോകും. അപ്പോൾ ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരാളിരുന്ന് കാണുമ്പോൾ എന്താണ്, വിഷ്വലി ചലഞ്ച് ആയിട്ടുള്ള ഒരാളിരുന്ന് കാണുമ്പോൾ അയാൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ എൻ്റെ പ്രോഗ്രാം ഏറ്റവും വലിയ ഗുണം വെച്ചാൽ അതൊരു പോഡ്കാസ്റ്റ് സ്വഭാവമുള്ള പരിപാടി കൂടിയാണ്.
മനസ്സിലാവില്ല എന്നുള്ളത്.
ആൾക്കാർ കേൾക്കുന്നവർ ഇഷ്ടംപോലെ ആൾക്കാരാണ്.
അതെ, അത് ഓഡിയോ ബേസ്ഡ് ആക്കാം എന്നുള്ളതല്ലേ?
ഓഡിയോയുമായിട്ട് കണ്ടാലും ഒന്നും വ്യത്യാസം വരാൻ പോകില്ല. അപ്പോൾ ഒരു ദിവസം ഞാനൊരു ഒരു പയ്യൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ അങ്ങനെ പരിപാടിയുടെ പ്രേക്ഷകനാണ്, ഇഷ്ടമാണ്, മറ്റു മറിച്ച്. ഏറ്റവും അവസാനം പുള്ളി പറഞ്ഞു, ഞാൻ വിഷ്വലി ഇതാണ്, എനിക്ക് കാഴ്ച കുറവാണ്, കാണാൻ പറ്റില്ല, ഞാൻ കേൾക്കാറാണ് പതിവ്. എന്നാൽ അവസാനം പുള്ളി പറഞ്ഞു, ഏറ്റവും അവസാനം പുള്ളി ഒരു ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള കാര്യം പറഞ്ഞു വെച്ചാൽ, എനിക്ക് ഒന്ന് നേരിട്ട് പരിചയപ്പെട്ടാൽ കൊള്ളാമെന്നുണ്ട്, ഞങ്ങളുടെ കോളേജ് ഇന്ന കോളേജാണ്, അവിടെ വരികയാണെങ്കിൽ ഒന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ പേരൊന്ന് വിളിക്കണം, കാരണം എനിക്ക് കാണാൻ പറ്റില്ല, അപ്പോൾ നിങ്ങൾ എൻ്റെ ശബ്ദം എനിക്കറിയാം, ആ ശബ്ദം കേട്ടാൽ ഞാൻ വരും, അപ്പോൾ ഒന്ന് കൈപിടിച്ച് ഒന്ന് പരിചയപ്പെട്ട് പോകണം എന്ന ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആലോചിക്കുമായിരുന്നു. അപ്പോൾ അത് നമ്മൾ പ്രോഗ്രാം വിചാരിക്കാത്ത രീതിയിലാണ് ആൾക്കാരായിട്ട് സംവദിക്കുക.
അതെ അതെ.
അപ്പോൾ അതൊക്കെ ഒരു ടച്ചിങ് മൊമെൻ്റാണ്. അതുപോലെ ഒരു കുട്ടി ഒരു ദിവസം ഓഫീസിൽ കാണാൻ വന്നിരുന്നു. അവൻ്റെ അച്ഛനോട് ഇവൻ പറഞ്ഞ് പറഞ്ഞ് ഭ്രാന്താക്കിയിട്ട് അവസാനം അയാൾ വിളിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ അവനും ഇതുപോലെ കുട്ടികളെയൊക്കെ സ്വാധീനിക്കുന്നുണ്ടോ അല്ലാതെ
അപ്പൊ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിരുന്നു, രണ്ട് കുട്ടികളിങ്ങനെ ബെഡിൽ കടന്ന് പ്രോഗ്രാം കാണുന്നത്.
അവർ പ്രോഗ്രാം കാണുന്നു. അപ്പോൾ ആ തലമുറ ഗാഡ്ജറ്റ് അഡിക്ഷനുള്ള ആ തലമുറ നമ്മൾ ആ ഗാഡ്ജറ്റിലൂടെ തന്നെ അവരെ സമീപിക്കുകയാണ്. അപ്പം അവരെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയാണ്. എൻ്റെ മോനോടൊക്കെ ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ അവന് ഒരു തരത്തിലുള്ള രാഷ്ട്രീയം അറിഞ്ഞുകൂടാ. ഇപ്പോൾ 8ാം ക്ലാസ്സിലായി, പക്ഷെ അവന് രാഷ്ട്രീയം അറിഞ്ഞുകൂടാ. നമുക്കും 8ാം ക്ലാസ്സിൽ ചെറിയ ധാരണയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതുപോലും ഇപ്പോഴത്തെ പിള്ളേർക്കില്ല, അവരത് ബാധിക്കുന്നില്ല.
അതെ അതെ.
അപ്പം അങ്ങനെ തലമുറയാണ് വളർന്നു വരുന്നത്.
ഇത് പുസ്തകമാവുന്ന ഒരു ഫസ്റ്റ് മൊമെന്റ് എങ്ങനെയായിരുന്നു? പിന്നെ 3 പാർട്ടായിട്ട് ഇത് വായനക്കാരിലേക്ക് എത്തിയ അവരുടെ റിയാക്ഷൻ കൂടെ.
ആ പുസ്തകം ഞാൻ ആഗ്രഹിച്ചതെന്ന് വെച്ചാൽ, പുസ്തകങ്ങൾക്ക് എല്ലാ കാലത്തും ഒരു ഇൻഡെലിബിൾ ആയിട്ടുള്ളൊരു പാർട്ടുണ്ട് നമ്മളെ ഹിസ്റ്ററിയിൽ, എപ്പോഴും നിൽക്കും അവിടെ.
ലൈഫ് ഉണ്ടെന്നുള്ളല്ലേ.
ഒരു പുസ്തകം വാങ്ങിച്ച് വീട്ടിൽ വെച്ച് അവിടെ ഇരിക്കും. നമ്മുടെ എപ്പിസോഡുകൾക്ക് അത്രയ്ക്ക് ലൈഫില്ല. എപ്പിസോഡ് യൂട്യൂബിൽ എവിടെയോ കിടക്കുകയാണ്, കാണാൻ പറ്റില്ല നമുക്ക് പോയി നോക്കാതെ.
അതെ, സജഷൻ വന്ന് കിട്ടിയാൽ അല്ലെങ്കിൽ സെർച്ച് ചെയ്തെടുക്കണം എന്നുള്ളത്.
പുസ്തകം നമ്മുടെ മേശപ്പുറത്തിരിക്കുന്നത് ഇതെന്താന്ന് നോക്കും ആൾക്കാർ എല്ലാ. പിന്നെ എഴുതപ്പെടുന്ന വാക്കുകൾക്ക്, അച്ചടിക്കുന്ന വാക്കുകൾക്ക് ഒരു ലെജിറ്റിമസി കൂടുതലാണ് എല്ലാ കാലത്തും. പുസ്തകം ഞാൻ അന്നൊക്കെ അങ്ങനെ ആലോചിച്ച് ചെയ്തതാണ്. അതായത് കുറച്ചുകൂടി ഒരു ആധികാരികത നമുക്ക് കിട്ടും പുസ്തകം വായിച്ചു. അപ്പം അതൊന്നൊരു ഇപ്പം പുതുതായിട്ട് DC book ഇറങ്ങുന്നുണ്ട്. അപ്പം അത് റീവർക്ക് ചെയ്തിട്ട് തന്നെ, അതായത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സ്ക്രിപ്റ്റ് അതുപോലെ എടുത്ത് പുസ്തകമാക്കാൻ പറ്റില്ല, അതിന് പ്രശ്നമുണ്ട്. അത് ദൃശ്യഭാഷയാണ്, വായിക്കുന്ന ഭാഷ വേറെയാണ്. അപ്പം അതിനൊരു റിവേഴ്സ് പ്രോസസ്സ് ചെയ്യാനുണ്ട്. ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എഴുതേണ്ട ഭാഷയിൽ, അത് വായിക്കുന്ന ഭാഷയിൽ എഴുതിയിട്ട് ഇരുന്ന് വായിച്ച് വായിച്ച് അതിനെ ദൃശ്യഭാഷയിലോട്ട് മാറ്റിയെടുക്കുക ചെയ്യുന്നത്, എങ്കിലേ അത് കേൾക്കാൻ പറ്റുള്ളൂ. എന്നാൽ ആ സാധനം എടുത്ത് വായിക്കാൻ പറ്റില്ല, കാരണം അത് ദൃശ്യഭാഷയാണ്. അപ്പം ഞാൻ ഇരുന്ന് വീണ്ടും അത് റീവർക്ക് ചെയ്തിട്ട് ലിറ്ററിക്കായിട്ട് മാറ്റി വീണ്ടും അങ്ങനെ കൊണ്ടുവരണം.
അതാണ്.
അപ്പം അങ്ങനെ ഒരു പുസ്തകം DC-യുടെ ഇറങ്ങാൻ പോകുന്നുണ്ട്. അപ്പം ഇതിനോടനുബന്ധിച്ച് തന്നെ ഇറങ്ങും.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ ഭാഗമായി നിന്ന് ഇപ്പൊ സ്വതന്ത്രനായ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ചോദിക്കുകയാണ്, പ്രധാനപ്പെട്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഒരു പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യപ്പെടാതെ, അതല്ലെങ്കിൽ ജനങ്ങളുടെ അടിസ്ഥാന വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെടാതെ ഈ ഇവന്റുകൾ ഇപ്പോൾ ശിരൂര് കഴിയുന്നു, വയനാട് വരുന്നു, വയനാട് കഴിഞ്ഞ അടുത്തത്, ഇപ്പം അത് കഴിഞ്ഞ് പിന്നെ ബൈ ഇലക്ഷൻ, ഇപ്പൊ ഈ ഇവന്റ് റിപ്പോർട്ടിംഗ് ആവുമ്പോൾ ഇപ്പൊ സ്വതന്ത്രനായി നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് ഇതിനെ ശരിക്കും എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാൻ ഈ മാധ്യമരംഗത്തോട്ട് വന്നിട്ട് ഒരു വർഷം ഞാൻ ഡെസ്കിലുണ്ടായിരുന്നു, ഇൻപുട്ട് ഡെസ്കിലായിട്ടുണ്ടായിരുന്നു. പിന്നീട് റിസർച്ചിലായിരുന്നു. അപ്പം ഞാൻ 6 വർഷം ഈ രംഗത്ത് ജോലി ചെയ്തു, 6 വർഷത്തോളം. അപ്പം ഈ 6 വർഷത്തെ മാധ്യമങ്ങളുടെ മാറ്റം ഞാൻ കാണുന്നുണ്ട്. അതിനു മുമ്പ് ഞാൻ പുറത്തിരുന്ന സമയത്തും വാർത്തകൾ കണ്ടുകൊണ്ട് തന്നെയാണ് വരുന്നത്. അതിനു മുമ്പ് ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് മാധ്യമങ്ങൾ തുടങ്ങുന്നു, തുടക്കത്തിൽ ദൂരദർശൻ വരുന്നു. അപ്പം മാധ്യമങ്ങൾ എല്ലാ കാലത്തും മാറി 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 വരുന്നതാണ്. നിങ്ങൾ ചിലപ്പോൾ പഴയ സാധനങ്ങൾ കണ്ട പരിചയം ഉണ്ടാവില്ല. അപ്പം ഞാൻ പറയുന്നത് മാധ്യമങ്ങൾ തുടങ്ങി അന്ന് മുതൽക്കുള്ളത് ഞാൻ കാണുന്നുണ്ട്. അപ്പം നമ്മൾ ദൂരദർശൻ ആദ്യം വരുമ്പോൾ ദൂരദർശൻ എന്താണ്, രാവിലെ ഒരു വാർത്ത, വൈകുന്നേരം ഒരു വാർത്ത, വളരെ സംക്ഷിപ്തമായിട്ടുള്ള വാർത്തകൾ. അത് കൃത്യമായിട്ട് അതിന് മുന്നേ റേഡിയോയിലും കൃത്യമായിട്ട് ബുള്ളറ്റിൻ എന്നൊക്കെ പറഞ്ഞ വാർത്തയുടെ പക്കാ ഒപ്റ്റിമൈസ്ഡ് ഫോമായിരിക്കും. അതിൽ വാർത്തയല്ലാത്തൊരു വാക്കുപോലും കാണില്ല. അപ്പം അങ്ങനെയുള്ള കൃത്യമായിട്ട് വാർത്തകളുടെ ശൈലി മാറി മാറി വരുന്നു.
ആകാശവാണിയിൽ നിന്ന് ദൂരദർശനിലോട്ട് വരുമ്പോൾ അതിന് മാറ്റം സംഭവിച്ചു. ദൂരദർശൻ ഉണ്ടായിരുന്നിടത്ത്, ദൂരദർശൻ മാത്രം ഉണ്ടായിരുന്നിടത്തുനിന്ന് ദൂരദർശന് മൾട്ടിപ്പിൾ ചാനൽസ് വന്നു. 94-ൽ അങ്ങനെ ഏഷ്യാനെറ്റ് വന്നു, വാർത്തകൾ വായിച്ചു തുടങ്ങി, ഏഷ്യാനെറ്റ് പ്രൈവറ്റായിട്ട് തുടങ്ങി. പിന്നീട് ഇന്ത്യ വിഷൻ വരുന്നു, മാറ്റങ്ങൾ വരുന്നു. അപ്പം ഏഷ്യാനെറ്റിൻ്റെ കൂടെ സൂര്യ മറ്റു ചാനലുകളൊക്കെ വാർത്ത വായിക്കുന്നു. അപ്പോഴൊക്കെ ഒരു രീതിയാണ് ബുള്ളറ്റിൻ എന്ന് പറയുന്നൊരു ഫോർമാറ്റിലാണ് അന്നൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഇന്ത്യ വിഷൻ വന്നതോടെ ചെറുതായിട്ട് ലൈവിലേക്ക് ചായ്വ് തുടങ്ങി. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ പിന്നീട് വന്ന് ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് 24 ന്യൂസ് വന്ന സമയത്ത് 24 ആണ് ആദ്യമായിട്ട് മൊത്തം കൺവെൻഷനെ ബ്രേക്ക് ചെയ്യുന്നത്. രാവിലെ മോർണിംഗ് ഷോ തുടങ്ങുന്നു. 24 ന്യൂസ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ശ്രീകണ്ഠൻ നായർ സാർ ചെയ്തതെന്ന് വെച്ചാൽ, അതുവരെ നമ്മൾ ന്യൂസ് റീഡിങ് മാത്രം നടത്തിയെന്ന് നടത്തുന്നു, ന്യൂസ് പെർഫോമൻസിലോട്ട് പുള്ളി കൊണ്ടുപോയി. അതൊരു മാറ്റമാണ്. അത് സമൂഹത്തിന് ആവശ്യമുണ്ടായിരുന്ന മാറ്റമായതുകൊണ്ടാണ് ആൾക്കാർ സ്വീകരിക്കുന്നത്. 24-ന് കൂടുതൽ പ്രചാരം ആ കാലത്ത് കിട്ടുന്നതും നമ്മൾ ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ ആ വഴിക്ക് പെർഫോമൻസിലേക്കൊക്കെ പോകുന്നു. പിന്നീടാണ് AR VR സങ്കേതങ്ങൾ വരുന്നു. ന്യൂസ് പെർഫോമൻസിൻ്റെ എല്ലാവിധ സാധ്യതകളും പരിശോധിക്കുന്നു.
അതെ.
അവർ ഒരു സ്ഥലത്ത് ഒരു കാര്യം ചെയ്താൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഇപ്പുറത്ത് വേറെ കാര്യം ചെയ്യുന്നു. വിസ്മയങ്ങൾ ആളുകൾ എക്സ്പ്ലോർ ചെയ്യാണ്. അപ്പോൾ അതുവരെയും കാര്യങ്ങൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ന്യൂസ് കുറച്ചുകൂടി ആൾക്കാരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുക. അപ്പോഴും ന്യൂസും പറഞ്ഞ പാക്കേജും എല്ലാം ഉണ്ടായിരുന്നു, ബുള്ളറ്റിനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന മാറ്റമാണ് ഇപ്പം 24 ശേഷം റിപ്പോർട്ടർ വന്ന ശേഷം ഉണ്ടായ മാറ്റമാണ്. ഇപ്പോൾ ന്യൂസ് റീഡിങ്, ന്യൂസ് പെർഫോമൻസ്, ഏറ്റവും അവസാനം വന്ന സാധനം ന്യൂസ് കാർണിവലാണ്.
അതെ.
അതെന്ന് പറഞ്ഞാൽ അതൊരു സർക്കസ് ലെവലിലോട്ട് സാധനങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എന്താ പറയുക, ഇവൻറ്റ് ബേസ്ഡ്, ഈ പറഞ്ഞ പോലെ ഇവൻറ്റ് ബേസ്ഡ് ആണ്. ആ ഇവൻറ്റിൻ്റെ സൈറ്റിൽ പോയിട്ട് പരമാവധി പെർഫോമൻസ്, കാർണിവൽ അതൊക്കെ ചെയ്യുക. എന്നിട്ട് സ്റ്റാൻഡുകൾ തന്നെ അവിടെ നമ്മളിപ്പോൾ ഡിബേറ്റ് കോമ്പറ്റീഷനിലൊക്കെ ചെയ്യും പോലെ ആദ്യം നീ ഫോർ പറ, പിന്നെ നീ എഗൻസ്റ്റ് പറ എന്നൊക്കെ പറയും പോലെ അവരുടെ ഈവനിങ് മീറ്റ് എഡിറ്റേഴ്സ് പ്രോഗ്രാമിലൊക്കെ സംഭവിക്കുന്നത് ആദ്യം ഒരു പക്ഷം പിടിച്ചു. അത് മനഃപൂർവ്വം നമ്മൾ WWEയിലൊക്കെ പറയും പോലെ ഇവിടുന്ന് ഒരാൾ വന്ന് അവിടെ ഇടിക്കും, ഇതൊക്കെ സ്ക്രിപ്റ്റഡ് ആണെന്നുള്ള മറ്റു സ്ക്രിപ്റ്റഡ് എന്നല്ല, സ്റ്റാൻഡ് ഓൾറെഡി അസൈൻഡ് ആണ് അതിനകത്ത്.
അതെ,
അപ്പോൾ അത് ഇപ്പം ഒരാൾ സംസാരിക്കാൻ പോകുന്നത് ഇടതുപക്ഷമാണോ വലതുപക്ഷമാണോ കാണുന്നതിന് ആദ്യമേ അറിയാം, എക്സ്പെക്ട് ചെയ്യുന്നു അത് ആ പക്ഷത്തിന് ആളാണ്.
എക്സ്പെക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത്.
പക്ഷെ അത് വിജയിച്ച തന്ത്രമാണ്. ആളുകൾക്കത് ഇഷ്ടമാണെന്നുള്ള മാർക്കറ്റ് സ്റ്റഡി നടത്തി മനസ്സിലാക്കിയിട്ടാണ് അവർ ചെയ്യുന്നത്.
ചെയ്യും.
അല്ലാതെ അവർ ചുമ്മാ പോയിട്ട് പക്ഷം പിടിച്ച് പറയല്ല. നല്ലതിനോ ചീത്തോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. നല്ലതാണെങ്കിൽ നിലനിൽക്കും, ചീത്തതാണെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും കാലം അതിനെ വിഴുങ്ങും. സ്വാഭാവികമായിട്ട് എല്ലാ കാലത്തും സംഭവിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഒരു സാധനത്തിന് പോപ്പുലാരിറ്റി കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ മറ്റ് ചാനലുകൾ സ്വാഭാവികമായിട്ട് അതിന് പിന്നാലെ പോകും, മുൻപേ ഗമിക്കുന്ന കോയിൻ്റെ പിൻപേ പോകും.
പോവേണ്ടി വരും എന്നുള്ളതല്ലേ?
അത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോപ്പുലർ കണ്ടന്റ് ഉണ്ടാക്കാൻ എളുപ്പമാണ്. കാരണം നമുക്ക് എത്തിക്സ് ഒന്നും ആലോചിക്കണ്ട. ഒരു സാധനം കാണിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും ചുരിദാറിട്ട് പോകുന്നതിനിടയ്ക്ക് ഒരാൾ കുറച്ച് എക്സ്പോസിങ് ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർ ചിലപ്പോൾ അങ്ങോട്ട് കൂടുതൽ ശ്രദ്ധിക്കും. അത് ശരിയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ മൊത്തമായിട്ട് ഈ പോപ്പുലാരിറ്റിയുടെ പിന്നാലെ പോകാനുള്ള ശ്രമം നടത്തും. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വളരെ അൺഫോർച്ചുനേറ്റ് ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലം പറയുന്നേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. കാരണം ആസ് എ വ്യൂവർ, എൻ്റെ ഉള്ളിലെ വ്യൂവർ എന്നുള്ള നിലയ്ക്ക് എനിക്കൊരു പരിപാടി ഒരു സ്ഥലത്ത് ഇപ്പോൾ ശിരൂർ മണ്ണിടിഞ്ഞാൽ എനിക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ ഇരിക്കാൻ എനിക്ക് താല്പര്യമില്ല പേഴ്സണലി. അതിന് താല്പര്യമുള്ളവരുള്ളതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്.
അതെ, ഓഡിയൻസ് ഉണ്ട് എന്നുള്ളതുകൊണ്ട്.
സ്പിരിറ്റ് ഓഫ് the time എന്ന് പണ്ട് പറഞ്ഞ സാധനം ഉള്ളതുകൊണ്ടാണ് കാണിക്കുന്നത്. Audience will always get the news they are what they deserve എന്നാണ്. അവരർഹിക്കുന്ന വാർത്ത അവർക്ക് കിട്ടുമെന്നാണ്. അപ്പം ഞാനിതിനിടയ്ക്ക് ഇപ്പോൾ ഒന്ന് മാറ്റത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തതിൽ ഞാൻ മറ്റേ പലപ്പോഴും പലയിടത്തും ഉദ്ധരിച്ചുള്ള കാരണം നമ്മളെ കൃഷ്ണനായർ സാറിൻ്റെ സാഹിത്യവാര ഫലത്തിൽ പുള്ളി പറയുന്നൊരു കഥയുണ്ട്. എനിക്ക് കൂടുതൽ ആളുകളോട് ആ കഥ പറയാനുള്ള അവസരം നൽകാൻ പറയാണ്. അത് രസമുള്ളൊരു കഥയാണ്. പണ്ട് ജവഹർലാൽ നെഹ്റുവും സാക്കിർ ഹുസൈനും സി രാധാകൃഷ്ണനും കൂടെ കഥകളി കാണാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കെ കെ നായർ സാർ കൊണ്ടുപോയിട്ട് നളചരിതം കഥകളിയാണ് നടക്കുന്നത്. അപ്പം കഥയൊക്കെ ആദ്യമേ സിനോപ്സിസ് കൊടുത്ത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് ദമയന്തി കാട്ടിലേക്ക് വരുന്നു, ഒരു സ്ഥലത്തിരിക്കുന്നു. അപ്പോൾ പെരുമ്പാമ്പ് വന്ന് ദമയന്തിയുടെ കാല് വിഴുങ്ങുന്നു. വേടൻ ഇത് കണ്ടുകൊണ്ട് വന്നിട്ട് പെരുമ്പാമ്പിനെ അമ്പെയ്ത് കൊന്ന് ദമയന്തി രക്ഷിക്കുന്നു. ഇതാണ് കഥ. എല്ലാവർക്കും സിനോപ്സിസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വന്നിരിക്കുന്നു, കഥകളി മറ്റേ കർട്ടൻ വെച്ച് വിളക്കെളുത്തി കഥകളി തുടങ്ങി. ആദ്യം ദമയന്തി വരുന്നു, ആടുന്നു, എല്ലാവർക്കും നല്ല രസം തോന്നുന്നു, എല്ലാവരും കണ്ട് ആസ്വദിക്കുന്നു. അത് കഴിഞ്ഞിട്ട് സർപ്പം വരുന്നു, ആടുന്നു, ആളുകൾ ഉദ്യോഗം വർദ്ധിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ ദമയന്തിയുടെ അടുത്തേക്ക് സർപ്പം വരുന്തോറും ഉദ്യോഗം കൂടിക്കൂടി വരുന്നു. ദമയന്തിയുടെ കാലിൽ കപ്പുന്നു, എല്ലാവർക്കും ഭയങ്കര, ദമയന്തി പെട്ടെന്ന് പൊളയുന്നു, ആളുകൾക്ക് ഭയങ്കര അസ്വസ്ഥത. അപ്പോൾ സാക്കിർ ഹുസൈന് കൂടുതൽ അസ്വസ്ഥതയാണ്, കഥ കേട്ട് ഉദ്യോഗം കുറച്ച് ടെൻഷൻ കൂടുതലുള്ള ആളാണ്. അപ്പം വേടൻ എവിടെ നോക്കിയിട്ട് അയാൾ ബാക്കി എല്ലാവരും കഥകളി കാണുമ്പോൾ സാക്കിർ ഹുസൈൻ അങ്ങോട്ടാണ് നോക്കുന്നത്, എവിടെ വരാത്തത് എന്താണ്? അപ്പം കുറച്ച് വേടൻ വരുന്നു അപ്പുറത്തെ കൂടെ. അപ്പോൾ സാക്കിർ ഹുസൈന് സന്തോഷമായി, ഇനിയിപ്പോൾ രക്ഷിക്കും. പക്ഷെ കഥകളിയാണല്ലോ, ഒറ്റയടിക്ക് പോയിട്ട് രക്ഷിക്കൂല. വേടൻ വന്ന് വേടൻ്റെ ആട്ടം തുടങ്ങി, വേടൻ്റെ ഈ താളം ചവിട്ടൽ തുടങ്ങി. ഇത് കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടും അപ്പോൾ അവിടെ ദമയന്തിയുടെ പരവശം അഭിനയിക്കുന്നു, ഇവിടെ പാമ്പിൻ്റെ ആക്രാന്തം വിഴുങ്ങാനുള്ളത് അഭിനയിക്കുന്നു, അപ്പുറത്തിരുന്നുകൊണ്ട് ഇയാൾ വേടൻ്റെ ആട്ടം. കുറേ നേരം ഇത് കണ്ടു കഴിഞ്ഞപ്പം സാക്കിർ ഹുസൈന് ഭ്രാന്തായി. സാക്കിർ ഹുസൈൻ ഒരു ആത്മകഥ നടത്തി, what nonsense is happening, why doesn't that hunter send an arrow and save that lady? അപ്പുറത്തുനിന്ന് ജവഹർലാൽ നെഹ്റു നോക്കി പറഞ്ഞു, actually you are speaking nonsense, this is art, there is no space for journalistic realism in art എന്ന് നെഹ്റു സാക്കിർ ഹുസൈനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ കഥ അവിടെ അവസാനിക്കുകയാണ്. ഞാനതിനെ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് പറയുകയാണ്, നേരെ തിരിച്ചാണ് ഇപ്പോൾ കാര്യങ്ങൾ. There is no scope for journalistic realism in today's news. ഒറ്റ അമ്പെയ്ത് പാമ്പിനെ കൊല്ലുന്ന വേടനെ ഇവിടെ ആർക്കും ആവശ്യമില്ല.
താല്പര്യമില്ല എന്നുള്ളത്.
നിങ്ങൾക്ക് നിന്ന് താളം ചവിട്ടാൻ അറിയോ എന്ന ചോദ്യം മാത്രമേ ഇവിടെ ഉള്ളൂ. നിങ്ങൾ എന്താ നിങ്ങൾ പറയുക? ഒരാളൊരു മടയിൽ കുടുങ്ങിയിരിക്കുകയാണ്, നിങ്ങൾ താഴെ ഇരുന്നുകൊണ്ട് ക്യാമറ സൂം ചെയ്ത് അയാളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ എന്ത് പറയും? ആ മനുഷ്യൻ നടന്ന് പോയി അവിടെ പോയി കുടുങ്ങി, ഒരു ദിവസം മൊത്തം നിങ്ങൾ എങ്ങനെ ഇത് പറയും? ആ കഴിവാണ് ഇപ്പം ജേർണലിസം എന്ന് പറഞ്ഞ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്.
അത് ശരിയാണോന്ന് വെച്ചാൽ അത് കാലത്തിൻ്റെ ഒരു ട്രെൻഡാണ്. ചിലപ്പോൾ നല്ലതാണെങ്കിൽ നിൽക്കും, മാറും.
വരട്ടെ എന്നുള്ളതല്ലേ?
ഞാൻ ഒന്നിനെ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ചാനലുകൾക്ക് എൻ്റെ പിന്നാലെ പോകേണ്ടി വരുന്നത് പ്രേക്ഷകർ അതിനെ സബ്സ്ക്രൈബ് ചെയ്യുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ആരും, ഞാൻ പലരോടും ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ന്യൂസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് സബ്സ്ക്രിപ്ഷൻ മോഡലിലേക്ക് പോകാത്തത്? ആ കൂടെ രണ്ടും മൂന്നും സബ്സ്ക്രിപ്ഷൻ ചാനലാണുള്ളത്, അതിന് എന്നെ വേണ്ടാത്ത ആൾക്കാരില്ല, പൈസ കൊടുക്കാനായിട്ട് ആർക്കും പറ്റൂല.
ഇല്ല.
എന്നാൽ ഉദാത്തമായിട്ടുള്ള ജേർണലിസം വേണം താൻ. അതായത് നമ്മുടെ ഒരു ഹിപ്പോക്രസിയുടെ പ്രശ്നം കൂടിയാണത്. അതേസമയം ഹിന്ദിയിലൊക്കെ സബ്സ്ക്രിപ്ഷൻ മോഡലുകൾ സക്സസ്ഫുൾ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം ന്യൂസ് ലോണ്ടറി ഒരു ഉദാഹരണമാണ്.
അതെ.
അത് കൃത്യമായിട്ട് അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നൊരു സാധനമാണ്. അതുപോലെ കാരവാൻ ഏറെക്കുറെ സക്സസ്ഫുൾ ആയിട്ട് പോകുന്നുണ്ട്. കേരളത്തിലാകെ ഒരു ട്രൂ കോപ്പി മാത്രമല്ലേ ഉള്ളൂ.
അതെ.
അപ്പോൾ അതെന്തുകൊണ്ടാണ് ഉണ്ടാവാത്തത്? ആൾക്കാർക്ക് ഓസിന് സാധനവും വേണം, അതേസമയത്ത് ആദർശ ജേർണലിസവും വേണം എന്നുള്ളൊരു ആവശ്യത്തിന് അതിലൊരു ഒരു ഇരട്ടത്താപ്പല്ലേ അത്?
ഒക്കെ പറ്റുന്നുള്ളല്ലേ? ഓക്കെ. ഓക്കെ, Babu Ramachandran എന്തായാലും പുതിയ ഇടത്തിൽ പുതിയ കഥകളുമായി വേഗത്തിൽ കാണാനാകട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.